അങ്ങനെ മഴയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ട് ഒരു ഫ്രൂട്ട് ഉണ്ടായേക്കുവാണ് കുറേ കാലത്തിന് ശേഷം. അപ്പോൾ നമ്മൾ പറിക്കാൻ പോവാണ്. നമ്മുടെ വൺ ഓഫ് the favourite ഫ്രൂട്ടാണ് കസ്റ്റാർഡ് ആപ്പിളാണ്. നമ്മുടെ ആട്ടിൻകൂടിൻ്റെ ബാക്കിലായിട്ടാണ് ഉണ്ടായേക്കുന്നത്. അപ്പോൾ നമുക്ക് പോയി പറിക്കാം. നമ്മുടെ മുരിങ്ങയൊക്കെ വലുതായി വരുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്യണം അതിന്. ആഹാ, അടിച്ച് ഒളിച്ചിരിക്കുവാണ്. അതിൻ്റെ സൈസ് നോക്കുന്നു, പിടിച്ചടാ. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഇത് കുറേ കാലം കൂടി ഉണ്ടാവുന്നതുകൊണ്ടായിരിക്കാം അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഈ custard apple actually all season ആണ്, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. ഇപ്പോൾ പക്ഷേ കുറച്ചൊരു ബ്രേക്ക് ആയിരുന്നു, എന്നാലും നമുക്ക് വീണ്ടും കിട്ടി തുടങ്ങി. വേറെ ചെറിയ കായകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഫ്രൂട്ടായി വരും. നമുക്കിതെടുത്ത് പറിച്ച് നമുക്ക് കഴിച്ചു നോക്കാം.
ഒത്തിരി കുഞ്ഞൊരെണ്ണം ഉണ്ടായി തുടങ്ങി.
ആ, ചെറുതൊക്കെ ഉണ്ട്.
ഒരെണ്ണം മാത്രമേ ഉള്ളൂല്ലോ.
കുറേ നാളുകൾക്ക് ശേഷം ഒരു സീതാഫലം.
പോവാം.
ആ, നന്നായിട്ട് പഴുത്തിട്ട് പഴുത്ത് പൊട്ടി.
ആ, വീട്ടിൽ പോയി കഴിച്ചു നോക്കാം. വീട്ടിൽ പോയി കഴിച്ചു. ആ, നമുക്ക് ഇന്ന് തുറന്നു നോക്കാം. ആ, നിറച്ച് ഫ്ലഷ് ഉണ്ട്. യൂഷ്വലി നമുക്ക് ഇത്രയും ഉണ്ടാവാറില്ല. ഇതിപ്പോൾ ഈ സീസണിലെ ആദ്യത്തെ ഫ്രൂട്ട് ആയതുകൊണ്ടായിരിക്കും നിറച്ച് ഫ്ലഷ് ഉണ്ട്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ശരിക്കും നല്ല മധുരം ഉണ്ടായിരുന്നു. മഴയാണെങ്കിലും ഒരു കുഴപ്പമുണ്ടായില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ബൈ.